സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ക്രിസ്മസ് പ്രമാണിച്ച് ഒരു ഗഡു പെൻഷൻ അനുവദിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ 1600-ന്റെ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. 27 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നാളെ മുതൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുകയാണ് ചെയ്യുക. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരുന്നവർക്ക് 2-3 ദിവസത്തിനുള്ളിൽ വിതരണം പൂർത്തിയാകുമെങ്കിലും സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുന്നവർക്ക് രണ്ടാഴ്ചയോളം സമയം പിടിക്കാറുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ ഇവരുടെ വിതരണവും പൂർത്തിയാകും. കഴിഞ്ഞ മാർച്ച് മുതൽ പ്രതിമാസ ക്ഷേമ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഈ സർക്കാർ വന്നതിന് ശേഷം 33,800 കോടിയോളം രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി അനുവദിച്ചത്. ക്രിസ്മസ് പ്രമാണിച്ച് 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നായിരുന്നു ഇതിനു മുമ്പ് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാരിന് ഈ മാസം ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമാണ് അനുവദിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 4 മാസത്തെ പെൻഷൻ ഇനിയും കുടിശ്ശികയായിട്ടുണ്ട്. 6400 രൂപ ഇനിയും ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുണ്ട്. 4 മാസത്തെ കുടിശ്ശിക വിതരണം ഇനി 2025-ലായിരിക്കും നടക്കുക. 2025-ൽ മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ ഇലക്ഷനൊക്കെ വരുന്നതുകൊണ്ട് അതിനു മുമ്പ് തന്നെ കുടിശ്ശിക വിതരണം പൂർത്തിയാക്കാനുള്ള നടപടികൾ ഉണ്ടാകും. ജനുവരിയിൽ പുതുവത്സരത്തോടനുബന്ധിച്ച് ഒരു ഗഡു കുടിശ്ശിക ലഭിക്കാൻ സാധ്യതയുണ്ട്. പ്രതിമാസ പെൻഷൻ ഉറപ്പാക്കിയതുകൊണ്ട് എല്ലാ മാസവും കൃത്യമായി പെൻഷൻ ലഭിക്കും. അതുപോലെ തന്നെ കുടിശ്ശിക 2025-ൽ കുടിശ്ശിക വിതരണവും പൂർത്തിയാകും. അതുപോലെ തന്നെ സംസ്ഥാനത്ത് അനർഹരായവർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതായി കണ്ടെത്തിയതോടെ സംസ്ഥാനത്ത് പരിശോധന കർശനമായി വ്യാപിക്കുകയാണ്. അനർഹരായ മുഴുവൻ പേരെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് വഴി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളുടെ അർഹത സംബന്ധിച്ച് കൃത്യമായ ഇടവേളകളിൽ വിലയിരുത്തൽ നടത്താൻ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.